രണ്ട് സുപ്രധാനമായ പരിപാടികൾക്കാണ് ഞാൻ തിരുവനന്തപുരത്ത് വന്നത്. നാഷണൽ ലീഗ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ പുനഃസംഘാടനം, പൂർണ്ണ രൂപത്തിലുള്ള ഒരു ജില്ലാ കമ്മിറ്റിക്ക് ഇന്ന് രൂപം നൽകിയിരിക്കുകയാണ്. ഷാഫി നദ്വി പ്രസിഡന്റും കല്ലട നളിനാക്ഷൻ ജനറൽ സെക്രട്ടറിയും വെമ്പായം നസീർ ട്രഷററുമായിട്ടുള്ള ഒരു ജില്ലാ കമ്മിറ്റി ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റിയുടെ സംഘാടനത്തിൽ പുനഃസംഘാടനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്. പാർട്ടിയുടെ മാത്രമല്ല, ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ നിയോഗം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷയെ മതനിരപേക്ഷതയെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. നാഷണൽ ലീഗ് സാമുദായിക രാഷ്ട്രീയത്തിന് എതിരാണ്. സാമുദായിക രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടമാണ് ഇനിയുള്ളത് എന്ന ചരിത്ര പ്രാധാന്യമുള്ള നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് ഈ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. ഈ ചരിത്ര നിയോഗം യാഥാർത്ഥ്യമാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എല്ലാ രാഷ്ട്ര മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, പ്രത്യേകിച്ചും നാഷണൽ ലീഗ് എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുക ഓർമ്മപ്പെടുത്താൻ കൂടിയായിരുന്നു ഇന്നത്തെ കൺവെൻഷൻ. അതോടൊപ്പം തന്നെ നാഷണൽ ലീഗ് ഒരു കർമ്മ പരിപാടിക്ക് രൂപം നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊമ്പത് മുപ്പത് തീയതികളിൽ മലപ്പുറത്ത് ചേർന്ന നാഷണൽ ലീഗിന്റെ സംസ്ഥാന ലീഡേഴ്സ് മീറ്റ് ഒരു ആക്ഷൻ പ്ലാനിന് രൂപം നൽകിയിട്ടുണ്ട്. സമകാലിക വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കർമ്മ പരിപാടികൾ, അതിന്റെ ഭാഗമാണ് ഇന്ന് ഏറ്റവും സമകാലീന വിഷയമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആൾക്കൂട്ട കൊലപാതകങ്ങളും അതോടൊപ്പം തന്നെ കൂടുതൽ വിദ്വേഷജനകമായ നിലപാടുകളും പ്രസ്താവനകളും പ്രതികരണങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ വർഗീയ ചേരി തിരിവിനെ കൂടുതൽ വലുതാക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ പ്രവർത്തനങ്ങൾ, മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്ന ദൗത്യത്തിന്റെ ഭാഗമാണ് ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും വർഗീയതക്കെതിരെയുമുള്ള പ്രതികരണം. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പരി പൊതുപരിപാടികൾ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരെ, ആളുകളെ ചിത്രീകരിക്കുന്ന പ്രവണതയ്ക്കെതിരെ ജനകീയ പരിപാടികൾ നടത്താൻ, പ്രതിഷേധ പരിപാടികൾ നടത്താൻ നാഷണൽ ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കപ്പെട്ടു. വളരെ സുപ്രധാനമായ രണ്ട് ദൗത്യങ്ങളാണ് നാഷണൽ ലീഗ് ദൗത്യങ്ങൾക്കാണ് നാഷണൽ ലീഗ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾക്കാണ് സംസ്ഥാന organising secretary Shri N K Abdul അസീസിനോടൊപ്പം സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൽ എം ഖാസിം, സംസ്ഥാന സെക്രട്ടറി ജലീൽ പുനലൂർ എന്നിവരോടൊപ്പം ഉള്ളവൻ തിരുവനന്തപുരത്ത് എത്തിയത്.